പൊതുവിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ച പരിഷ്കരിച്ച ഉച്ചഭക്ഷണ menu Pala saint Mary's L P സ്കൂളിൽ നടപ്പാക്കി. വിവിധ ദിവസങ്ങളിൽ carrot rice, vegetable fried rice എന്നിങ്ങനെ വ്യത്യസ്തമായ വിഭവങ്ങളാണ് കുട്ടികൾക്കായി തയ്യാറാക്കുന്നത്. പി ടി എയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. മുഴുവൻ കുട്ടികൾക്കും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും സ്പോൺസറുടെ സഹായത്തോടെ നൽകുവാൻ ഒരുങ്ങുകയാണ് സ്കൂൾ. ചൊവ്വാഴ്ച ഫ്രൈഡ് റൈസും സോയാബോൾ കുറുമയും മുട്ട പുഴുങ്ങിയതുമാണ് നൽകിയത്.
നമ്മുടെ പാലാ സെന്റ് മേരീസിലും ആ, ഇപ്പോൾ പ- സാധിക്കുന്ന പോലെയുള്ള ദിവസങ്ങളിലെല്ലാം വ്യത്യസ്തമായ ഭക്ഷണ രീതികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കുട്ടികൾക്ക് കൂടെ കൊടുക്കുന്നത് ഫ്രൈഡ് റൈസും സോയാബോളും, സോയാബോൾ റോസ്റ്റായിട്ട്, പിന്നെ അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതുമായിട്ടാണ് കൊടുക്കുന്നത്. ആ, ഇതുപോലെ എല്ലാ ആഴ്ചയിലും തന്നെ ഒരു ദിവസം നോർമൽ ചോറും കറികളും എന്നുള്ള രീതിയിൽ നിന്ന് മാറി നമ്മൾ ഇതുപോലെ വ്യത്യസ്തമായിട്ട് ക്യാരറ്റ് റൈസ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ എഗ് ഫ്രൈഡ് റൈസ്, ഇങ്ങനെയൊക്കെ ആം, കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അത് ആ, പിന്നെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈഡ് റൈസിന് കൂടുതൽ ചിക്കൻ കൊടുക്കുന്നുണ്ട്.
പരിപാടികൾക്ക് head mistress sister Lincy J Cheerankuzhi, P T A president Joshiba James, P T A executive committee അംഗം മഞ്ജുഷ ടോണി, അധ്യാപകരായ sister Liji, Binsi Sebastian, Leeja Mathew, Maggie Andrews, sister Jess Maria, Lijo Anithottam, Neenu Baby, Kavyamol Mani, Jollymol Thomas, sister Maria Rose എന്നിവർ നേതൃത്വം നൽകി.